Anumol PR ചെയ്തോ, PR കൊടുത്തിട്ടുണ്ടോ എന്ന് തുടങ്ങിയ വാദപ്രതിവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊഴുക്കവേ ഇപ്പോഴിതാ സത്യം പറഞ്ഞിരിക്കുകയാണ് Anumol തന്നെ. ഏഷ്യാനെറ്റിന്റെ അഞ്ജന നമ്പ്യാർക്ക് കൊടുത്ത ഇന്റർവ്യൂവിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മിനിറ്റുകൾക്ക് മുമ്പ് പുറത്തുവന്ന വീഡിയോയിൽ Anumol പറയുന്നത് ഇങ്ങനെയാണ്. ഹൗസിലെത്തിയ എല്ലാവരും PR കൊടുത്താണ് വന്നിരിക്കുന്നത്. താനും കൊടുത്തിരുന്നു PR. Bigg ബോസിലേക്ക് വരുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ തന്നെ പെയ്ഡ് PR-കളും അല്ലാത്ത PR-കളുമെല്ലാം കോണ്ടാക്ട് ചെയ്തിരുന്നു. ഇതിൽ മുൻപ് പലർക്കും PR ചെയ്തിട്ടുള്ള വിനുവിന്റെ PR ആണ് Anumol തെരഞ്ഞെടുത്തത്. 1 ലക്ഷം രൂപയാണ് PR-നായി നൽകിയത്. ഇനി കാശ് കൊടുക്കണ്ടേയെന്ന് അവതാരകയായ അഞ്ജന നമ്പ്യാർ ചോദിച്ചപ്പോൾ ഇനി ഞാൻ കാശ് കൊടുക്കില്ല ചേച്ചി, ഞാനൊരു ഭയങ്കര പിശുക്കിയാണ് എന്നാണ് Anumol മറുപടി നൽകിയത്. PR ഉണ്ടെങ്കിൽ മാത്രം ഒരാൾക്ക് വിജയിക്കാൻ കഴിയില്ല. അതിനുവേണ്ട എഫേർട്ടുകളും കണ്ടന്റുകളുമെല്ലാം മത്സരാർത്ഥി ഹൗസിൽ കൊടുക്കുകയും വേണം. ഇക്കഴിഞ്ഞ 100 ദിവസങ്ങൾ താൻ അത്രയും അനുഭവിക്കുകയും കണ്ടന്റുകൾക്കായി പലതും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് തന്റെ ഈ വിജയം തനിക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞതെന്ന് Anumol പറയുന്നു. അതേസമയം അനുമോളുടെ വിജയ വാർത്തയറിഞ്ഞ് അച്ഛൻ നാട്ടിലൊരുക്കിയ ഗംഭീര ആഘോഷത്തിൽ അച്ഛനൊപ്പം തോളോട് തോൾ ചേർന്ന് എല്ലാത്തിനും വിനുവുമുണ്ടായിരുന്നു.